പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. യാമിനി തൻ്റെ കള്ളത്തരമെല്ലാം പുറത്തുവരുമോ എന്ന് ഭയപ്പെടുകയാണ്. യാമിനിയുടെ അമ്മ വന്നതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും നല്ല റെസ്പെക്റ്റ് കൊടുക്കുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് യാമിനിയുടെ അമ്മയ്ക്ക് സന്തോഷമാകുന്നു. എന്നാൽ യാമിനിയാകട്ടെ ഇപ്പോൾ കിട്ടിയ കാര്യമെല്ലാം ബോണസാണ്. വെറുതെ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ ചെയ്ത് അത് കളയരുത്. നമ്മൾ റോഡ് സൈഡിൽ ടാർപ്പായ കെട്ടിക്കിടക്കുന്നവരാണ് എന്നുള്ള കാര്യം ഇവരറിഞ്ഞാൽ പിന്നെ റെസ്പെക്റ്റ് ഒന്നും ലഭിക്കുകയില്ല. ആ കാര്യം മനസ്സിലാക്കിക്കോ എടി മോളെ. ആ കാര്യം ഇവർ എന്നെങ്കിലും അറിയും. പക്ഷേ അതിനു മുമ്പ് ആ കാര്യം അറിഞ്ഞാലും ഇവിടെ നിന്ന് പുറത്തു പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടത്തേണ്ടത്. അതെന്താ? നീ പ്രഗ്നൻ്റ് ആവണം. നന്ദൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ട് എങ്കിൽ പിന്നെ ഇവർക്ക് നിന്നെ ഇറക്കിവിടാൻ സാധിക്കുകയില്ല. മനസ്സിലായോ? അപ്പോൾ അതിനനുസരിച്ചുള്ള കരുക്കൾ നീ നീക്കണം. ആ, അത് ശരിയാ അമ്മേ എന്ന് മനസ്സിലാക്കുന്ന യാമിനി പുതിയ അടവുകൾ പ്രയോഗിച്ചു തുടങ്ങുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് യാമിനിയുടെ ഈ ചതി അഞ്ജലി അറിയാൻ ഇടയാകുന്നത്. യാമിനി മാത്രമല്ല, യാമിനിയുടെ അമ്മയും മനഃപൂർവ്വം ചതിക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അത് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ അവൾ. സത്യങ്ങളെല്ലാം അഞ്ജലി അറിഞ്ഞത് യാമിനിയുടെ പ്രതീക്ഷകൾക്കും തിരിച്ചടിയാകുന്നു. Do like, share and subscribe.